നമസ്കാരം. ഇന്ന് പയ്യന്നൂർ നഗരസഭയിൽ മൂന്ന് മണിക്ക് ട്രാഫിക് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട് എന്ന വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് PachaVelicham ഇവിടെ എത്തിയത്. കഴിഞ്ഞ വർഷത്തിന് മുൻ മുൻ വർഷം ഇവിടെ നടന്ന ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ PachaVelicham കൃത്യമായി നിലപാട് പറഞ്ഞിരുന്നു. അതിന്റെ വീഡിയോ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മൾ ആരുടെയും മുഖം നോക്കാതെ കൃത്യമായി പയ്യന്നൂർ ചിന്തിക്കുന്ന രീതിയിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ആ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം നഗരസഭയിൽ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു ഓണച്ചന്തയുമായി ബന്ധപ്പെട്ടിട്ട്. അന്ന് പിന്നെ ഈ പയ്യന്നൂർ ടൗണിലെ ഗതാഗത പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് PachaVelicham ചെയർപേഴ്സണോടൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അന്നേരം പറഞ്ഞു ട്രാഫിക് കമ്മിറ്റി മീറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ട് എന്ന കാര്യം പറഞ്ഞിരുന്നു. ഇവിടെ ആ ട്രാഫിക് കമ്മിറ്റിയിൽ പത്രക്കാരൊക്കെ വരുന്നുണ്ട് എന്നുള്ള ധാരണയോടുകൂടിയാണ് ഞാൻ പിന്നെ പയ്യന്നൂർ നഗരസഭയുടെ ഗ്രൂപ്പിൽ നിന്ന് സ്വയം പുറത്തു പോയത് പോയിരുന്നു. അതിന് അതിന്റേതായ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് അതിൽ പത്രക്കാരെ ക്ഷണിച്ചോ ക്ഷണിച്ചില്ലോ എന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ കൃത്യമായ സമയത്ത് ഇവിടെ എത്തി. ഇവിടെ ഡി വൈ എസ് പി ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഓട്ടോ തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ ബസ്സിന്റെ തൊഴിലാളി സംഘടനാ നേതാക്കന്മാരുണ്ട്, ചേംബറുണ്ട്. അങ്ങനെ പല ഈ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ പത്രക്കാരെ കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തേന്ന് ചോദിച്ച സമയത്ത് പത്രക്കാർക്ക് വിവരം നൽകിയിട്ടില്ല എന്ന വിവരമാണ് അറിഞ്ഞത്. അത് ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി പത്രക്കാർക്ക് വിവരം കൊടുത്തിട്ടില്ല. എന്നാൽ അന്ന് ആ PachaVelicham ഒരു ചോദ്യം ഉന്നയിക്കുന്ന സമയത്ത് ആ ട്രാഫിക് കമ്മിറ്റി ഉണ്ട്, നിങ്ങളതിൽ പങ്കെടുക്കണമെന്നൊരു വാക്ക് നഗരസഭാ ചെയർപേഴ്സൺ പറയുകയും ചെയ്തില്ല. എന്തായാലും യോഗം നടക്കട്ടെ, നമ്മൾക്ക് ആരെ വിളിച്ചു ആരെ വിളിച്ചില്ല എന്നതൊന്നും അല്ല പ്രശ്നം. അതുകൊണ്ട് ഇവിടെ ഇവിടെ ഇന്ന് പയ്യന്നൂരിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നല്ല തീരുമാനങ്ങൾ ഉണ്ടാവണം. എടുത്ത തീരുമാനങ്ങൾ അതേപോലെ നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കണം. അതിനാണ് ഇവിടെ ഭരണ സംവിധാനം. അല്ലാതെ യോഗം കൂടിയിട്ട് മിനിറ്റ്സ് എഴുതിയിട്ട് തീരുമാനങ്ങൾ ഇതാണ് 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 എന്ന് പ്രഖ്യാപിച്ചിട്ട് വർഷ എല്ലാ വർഷവും ഒരേ തീരുമാനം എടുക്കും, അതിലൊന്നുപോലും നടപ്പിലാക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യമാണ് നഗരസഭയ്ക്കുള്ളത്. അതുകൊണ്ട് അത് ഇപ്രാവശ്യം ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന പിന്നെ ഒരു അഭിപ്രായം PachaVelichaത്തിനുണ്ട്. PachaVelicham ഈ മേ ഈ മേഖലയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പിന്നെ മിനിയാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ സഹിതം പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ അഭിപ്രായങ്ങൾ പുറത്തു വന്നതിന് ശേഷം തുടർ അഭിപ്രായങ്ങൾ PachaVelicham പറയും. PachaVelichaത്തിന് വേണ്ടി നഗരസഭയിൽ നിന്ന് രാജീവൻ പച്ച.